ക്ഷാമബത്ത കുടിശ്ശിക മൂന്ന് ശതമാനം കൂടി അനുവദിക്കും. പക്ഷേ കുടിശ്ശിക ഉണ്ടാവില്ല. അതായത് മുൻകാല പ്രാബല്യത്തോടു കൂടിയുള്ള കുടിശ്ശിക ഉണ്ടാവില്ല. ക്ഷാമബത്ത ഒരു ഗഡു കൂടി അനുവദിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഒരു ഗഡു ക്ഷാമബത്ത കൂടി അനുവദിക്കും. മൂന്ന് ശതമാനമാണ് അനുവദിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പ്രാബല്യത്തിലുള്ള ക്ഷാമബത്തയാണ് അനുവദിക്കുന്നത്. എന്നാൽ കുടിശ്ശിക ഉണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ KNBalagopal ധനമന്ത്രിയായതിനു ശേഷം പ്രഖ്യാപിച്ച ക്ഷാമബത്തയ്ക്ക് ഒന്നും അർഹതപ്പെട്ട കുടിശ്ശിക അനുവദിക്കാറില്ല. I A S, I P S, judicial ഓഫീസർമാർ എന്നിവർക്ക് മാത്രമേ പ്രഖ്യാപിക്കുന്ന ക്ഷാമബത്തയ്ക്ക് ബാലഗോപാൽ കുടിശ്ശിക അനുവദിക്കാറുള്ളൂ. നിലവിൽ പതിനെട്ട് ശതമാനം ക്ഷാമബത്തയാണ് കുടിശ്ശികയായിട്ട് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലെ ക്ഷാമബത്തയാണ് ജീവനക്കാർക്ക് ലഭിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒക്ടോബറിലാണ് നടക്കുന്നത്. സെപ്റ്റംബറിലെ ശമ്പളത്തിലായിരിക്കും ക്ഷാമബത്ത അനുവദിക്കുക. പെൻഷൻകാർക്ക് സെപ്റ്റംബറിലെ പെൻഷനോടൊപ്പം ക്ഷാമ ആശ്വാസം ലഭിക്കുകയും ചെയ്യും. അവർക്കും കുടിശ്ശിക ഉണ്ടാവില്ല. സെപ്റ്റംബറിൽ മൂന്ന് ശതമാനം ക്ഷാമബത്ത അനുവദിച്ചാലും കുടിശ്ശിക ഒമ്പത് ഗഡുക്കളായിട്ട് തന്നെ തുടരും. കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പ്രാബല്യത്തിൽ പുതിയ ക്ഷാമബത്ത പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇതോടെയാണ് സെപ്റ്റംബറിൽ ഒരു ഗഡു തന്നാലും കേരളത്തിലെ കുടിശ്ശിക ആറ് ഗഡുക്കളായിട്ട് തുടരുന്നത്. കേരളത്തിലെ ക്ഷാമബത്ത കുടിശ്ശിക ഇങ്ങനെയാണ്, നോക്കാം. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മൂന്ന് ശതമാനം, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാല് ശതമാനം, ഒന്ന് ഏഴ് ഇരുപത്തി മൂന്നില് മൂന്ന് ശതമാനം, ഒന്ന് ഒന്ന് ഇരുപത്തി നാലില് മൂന്ന് ശതമാനം, ഒന്ന് ഏഴ് ഇരുപത്തിനാലില് മൂന്ന് ശതമാനം, ഒന്ന് ഒന്ന് ഇരുപത്തഞ്ചില് രണ്ട് ശതമാനം. അങ്ങനെ ആകെ പതിനെട്ട് ശതമാനമാണ് ക്ഷാമബത്ത കുടിശ്ശിക ഉള്ളത്.